ശ്രീകൃഷ്ണന്റെ മൂന്നാമത്തെ വയസ്സാരംഭിച്ചതായ വർഷം കാർത്തികമാസത്തിൽ ഒരു ദിവസം യശോദ തൈർ കടയുകയായിരുന്നു. കൃഷ്ണന്റെ ലീലയെക്കുറിച്ച് ഓർത്തിരിക്കുന്ന സമയത്ത് കൃഷ്ണൻ കിടന്ന ദിക്കിൽ നിന്നെഴുന്നേറ്റ് മുലപ്പാൽ കുടിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അമ്മയുടെ സമീപത്തു വന്നു നിന്നു. യശോദ പുത്രനിലുള്ള അതിസ്നേഹം നിമിത്തം ചുരന്ന പാലൊലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്തനം പുത്രനെ കുടിപ്പിച്ചു. അടുപ്പിൽ വച്ചിരിക്കുന്ന പാൽ തിളച്ചു പൊങ്ങുന്ന ശബ്ദം കേട്ട യശോദ പുത്രനെ മടിയിൽ നിന്നും ബലാത്കാരേണ എടുത്തു നിലത്തിരുത്തി വേഗത്തിൽ അടുപ്പിനടുത്തേക്ക് പോയി. മുല കുടിച്ച് തൃപ്തനാകാതിരുന്ന കൃഷ്ണന് വർദ്ധിച്ച കോപമുണ്ടായി. കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു. കയ്യിലുണ്ടായിരുന്ന കളിക്കോപ്പുകൊണ്ട് തൈർക്കുടം കുത്തിയുടച്ചു. എന്നിട്ട് വീട്ടിനകത്തു കിടന്ന് തലേന്നാൾ കടഞ്ഞെടുത്ത വെണ്ണ എടുത്തു തിന്നു. പാൽ അടുപ്പിൽ നിന്നും മാറ്റിയ യശോദ തിരിച്ചു വന്നപ്പോൾ കൃഷ്ണനെ കാണാനില്ല. തൈർപാത്രം ഉടഞ്ഞു കിടക്കുന്നു. കൃഷ്ണൻ ഉറിയിലെ വെണ്ണയെടുത്ത് കഴിച്ച് പാത്രമെടുത്ത് പുറത്തുപോയി ഒരു കുരങ്ങനും മതിയാകുന്നതുവരെ വെണ്ണയിട്ടു കൊടുക്കുന്നു. ഇടയ്ക്ക് അമ്മ വരുന്നുണ്ടോ എന്ന് നോക്കുന്നുമുണ്ട്. യശോദ പിൻഭാഗത്തുകൂടെ പുത്രനെ പിടിക്കാനായി ചെന്നു. വടിയും കൊണ്ടുവരുന്ന അമ്മയെ കണ്ട് കൃഷ്ണൻ ഭയപ്പെട്ടവനെ പോലെ ഓടി. യശോദ കൃഷ്ണന്റെ പിന്നാലെ ഓടി. ക്ഷീണിച്ച യശോദ അവസാനം കൃഷ്ണനെ പിടിച്ച് ഒരു ഉരലിൽ കെട്ടിയിടാൻ നോക്കി. അപ്പോൾ എത്ര കയർ ഇണച്ചിട്ടും രണ്ട് വിരൽ പോരാതെ വന്നു. അമ്മയുടെ ക്ഷീണം കണ്ട കൃഷ്ണൻ മാതാവിന്റെ ആഗ്രഹത്തെ സാധിച്ചു കൊടുത്തു. കൃഷ്ണനെ ഉരലിൽ ബന്ധിച്ച ശേഷം യശോദ വീട്ടിനുള്ളിലെ കാര്യങ്ങൾ നോക്കാൻ ഏർപ്പെട്ടു. ആ അവസരത്തിൽ കൃഷ്ണൻ മുൻഭാഗത്ത് നിൽക്കുന്ന രണ്ട് നീർമരുത് വൃക്ഷങ്ങളെ കണ്ടു. ഈ വൃക്ഷങ്ങൾ കുബേരപുത്രന്മാരായ രണ്ടു യക്ഷന്മാരായിരുന്നു. കുബേരപുത്രന്മാർ ഐശ്വര്യം നിമിത്തം മദം വർദ്ധിച്ച് അവർ നാരദനെ അവഹേളിച്ചതിനാൽ നാരദശാപം നിമിത്തം മരങ്ങളായതായിരുന്നു. നൂറ് സംവത്സരം കഴിയുമ്പോൾ വസുദേവപുത്രനായി അവതരിച്ച ശ്രീകൃഷ്ണൻ മരത്തിന്റെ സമീപം വരുമ്പോൾ ശാപമോക്ഷം കിട്ടുമെന്നും നാരദൻ പറഞ്ഞിരുന്നു. തന്റെ ഭക്തനായ നാരദന്റെ ആ വാക്ക് സത്യമാക്കുവാൻ വേണ്ടി കൃഷ്ണൻ ഉരലും വലിച്ചുകൊണ്ട് യമളാർജുന വൃക്ഷങ്ങളുടെ നടുവിൽ പ്രവേശിച്ചു. ഉരൽ വിലങ്ങത്തിൽ മരത്തിനിടയിൽ അകപ്പെട്ടതിനാൽ കുട്ടിയുടെ ഗതിക്ക് തടസ്സം നേരിട്ടു. അപ്പോൾ ശക്തിയോടെ വലിച്ചു. ആ സമയത്ത് ആ മരങ്ങൾ വലിയ ശബ്ദത്തോടെ കടപുഴങ്ങി വീണു. മരങ്ങൾ വീണപ്പോൾ അതിൽ നിന്നും പുറപ്പെട്ട മൂർത്തിമത്തായ അഗ്നി എന്ന പോലെ ദിവ്യകാന്തി കൊണ്ട് നാലു ഭാഗങ്ങളെയും പ്രകാശിപ്പിക്കുന്നവരും അഹങ്കാരം ലേശമില്ലാത്തവരും പൂർവ്വരൂപത്തെ പ്രാപിച്ചവരുമായ നളകൂബര മണിഗ്രീവന്മാർ സമസ്ത ലോകത്തെയും രക്ഷിക്കുന്ന ശ്രീകൃഷ്ണനെ ശിരസ്സുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിച്ച് സ്തോത്രം ചെയ്യുന്നതാണ് ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ പത്താം അധ്യായത്തിൽ ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള പതിനാറ് ശ്ലോകങ്ങൾ.
ഒന്നാമത്തെ ശ്ലോകം. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ സ്ത്വമാദ്യ പുരുഷ പരഃ വ്യക്താവ്യക്തമിദം വിശ്വം രൂപം തേ ബ്രാഹ്മണാ വിദുഃ. ഹേ പരമാനന്ദ സ്വരൂപനായ ശ്രീകൃഷ്ണ, ചിന്തിക്കാൻ കൂടി കഴിയാത്ത മഹാപ്രഭാവത്തോടുകൂടിയ ഹേ മഹായോഗിൻ, അങ്ങ് സ്ഥൂലദൃഷ്ടി കൊണ്ട് കാണപ്പെടുന്ന വിധം പശുപാലകുലത്തിൽ ജനിച്ചിരിക്കുന്ന സാധാരണനായ ഒരു ഗോപനല്ല. അങ്ങ് പരമപുരുഷനാകുന്നു. ഈ സമസ്ത ലോകവും അങ്ങയുടെ സ്വരൂപം തന്നെയാകുന്നു എന്ന് ബ്രഹ്മസ്വരൂപത്തെ നന്നായി അറിഞ്ഞിരിക്കുന്ന ബ്രാഹ്മണർ അറിയുന്നു. രണ്ടാമത്തെ ശ്ലോകം. ത്വമേക സർവഭൂതാനാം ദേഹാസ്വാത്മേന്ദ്രിയേശ്വരഃ ത്വമേവ കാലോ ഭഗവാൻ വിഷ്ണുരവ്യയ ഈശ്വരഃ. അങ്ങ് ഏകനും സകലഭൂതങ്ങളുടെ ദേഹം, പ്രാണങ്ങൾ, അഹങ്കാരങ്ങൾ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ നിയന്താവുമാകുന്നു. സർവവ്യാപിയായ ഭഗവാനാകയാൽ നിർവികാര സ്വരൂപനായ അങ്ങയുടെ ലീലാശക്തിയെ തന്നെയാണ് കാലം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ശ്ലോകം. ത്വം മഹാൻ പ്രകൃതി സൂക്ഷ്മ രജസത്വതമോമയീ ത്വമേവ പുരുഷോധ്യക്ഷ സർവക്ഷേത്രവികാരവിദ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ മൂന്ന് ഗുണങ്ങൾ സമാവസ്ഥയെ പ്രാപിച്ചിരിക്കുമ്പോൾ ഏറ്റവും സൂക്ഷ്മരൂപിണിയുമായിരിക്കുന്ന പ്രകൃതിയും അതിൻ്റെ ആദ്യ വികാരാവസ്ഥയിൽ കാര്യരൂപേണ കാണപ്പെടുന്ന മഹത്തത്വവും ദേഹം, ഇന്ദ്രിയങ്ങൾ, അന്തഃകരണങ്ങൾ ഇവയുടെ ബഹുവിധ മാറ്റങ്ങളെ അറിയുന്നവനും നാഥനും പുരുഷനും അങ്ങുതന്നെയാണ്. നാലാമത്തെ ശ്ലോകം. ഗൃഹ്യമാണൈസ്ത്വമഗ്രാഹ്യോ വികാരൈ പ്രാകൃതൈർഗുണൈഃ കോന്യുഹാർഹതി വിജ്ഞാതും പ്രാക്സിദ്ധം ഗുണസംവൃതഃ. പ്രകൃതിയെ സംബന്ധിച്ചവയും ഗുണകാര്യങ്ങളും ഗ്രഹിക്കപ്പെടുന്നതുമായ വികാരങ്ങളാൽ അങ്ങയെ ഗ്രഹിക്കപ്പെടുവാൻ കഴിയാത്തവനാകുന്നു. ഗുണോത്പന്നങ്ങളായ ബുദ്ധിയാദികളാൽ മൂടപ്പെട്ടിരിക്കുന്ന ജീവന് ഗുണോത്പത്തിക്ക് മുമ്പുള്ള അങ്ങയെ എങ്ങനെ അറിയാനാണ്? അഞ്ചാമത്തെ ശ്ലോകം. തസ്മൈ തുഭ്യം ഭഗവതേ വാസുദേവായ വേദസേ ആത്മദ്യോതഗുണൈശ്ചന്നം ഇഹ്മനേ ബ്രഹ്മണേ നമഃ. അറിയപ്പെടാൻ കഴിയാത്തവനാകയാൽ നമസ്കരിക്കുക മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നു. മേഘങ്ങൾ മനുഷ്യദൃഷ്ടിയിൽ നിന്ന് സൂര്യബിംബത്തെ തന്നെ മറയ്ക്കുന്നതുപോലെ അങ്ങയാൽ തന്നെ പ്രകാശിക്കപ്പെടുന്ന ഗുണങ്ങളാൽ ബുദ്ധ്യാദി വൃത്തികളിൽ നിന്ന് മറയ്ക്കപ്പെട്ട മഹിമയോടുകൂടിയവനും സകലത്തിൻ്റെയും സൃഷ്ടികർത്താവും ഇപ്പോൾ വസുദേവരുടെ പുത്രനായി അവതരിച്ചിരിക്കുന്നവനും ബ്രഹ്മസ്വരൂപനുമായിരിക്കുന്ന ആ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം.
ആറാമത്തെ ശ്ലോകം. യസ്യാവതാരാജ്ഞാനയന്തേ ശരീരേഷു അശരീരിണഃ തൈസ്തൈർതുല്യാതിശയൈർഹി വീര്യൈർദേഹിഷ്വസംഗതൈഃ. ലോകത്തിൽ സാദൃശ്യപ്പെടുത്താനും ആധിക്യം കാണിക്കാനും കഴിയാത്ത വിധം അസാധാരണങ്ങളായ ഓരോവിധ പരാക്രമങ്ങൾ അങ്ങ് കാണിക്കുന്നു. ഈ മാതിരി പരാക്രമം സാധാരണ ദേഹികളിൽ കാണപ്പെടുകയില്ല. അതുകൊണ്ട് ശരീരമില്ലാത്തവനാണെങ്കിലും അങ്ങ് സ്വഭക്തന്മാരെ അനുഗ്രഹിക്കാൻ ശരീരം സ്വീകരിച്ചിരിക്കുന്നതാണെന്ന് ജനങ്ങളാൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് അപ്രാകൃത പരാക്രമ ലക്ഷണങ്ങളാൽ അങ്ങ് മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണാവതാരമെന്ന് ഞങ്ങൾ അറിയുന്നുവെന്ന് സാരം. ഏഴാമത്തെ ശ്ലോകം. സഭവാൻ സർവലോകസ്യ ഭവായ വിഭവായ ച അവതീർണോംശഭാഗേന സാമ്പ്രതം പതിരാശിഷാം. അനുഗ്രഹങ്ങളുടെ സ്വാമിയായിരിക്കുന്ന അങ്ങ് സകല ലോകത്തിൻ്റെ സംഭവത്തിനായിക്കൊണ്ടും മുക്തിക്കായിക്കൊണ്ടും പരിപൂർണ സ്വരൂപത്തോടുകൂടി ഇപ്പോൾ അവതരിച്ചിരിക്കുന്നു. എട്ടാമത്തെ ശ്ലോകം. നമഃ പരമകല്യാണ നമഃ പരമമംഗള വാസുദേവായ ശാന്തായ യദൂനാം പതയേ നമഃ. ഭക്തിയുടെ ആധിക്യത്താൽ വീണ്ടും നമസ്കരിക്കുന്നു. ഭഗവാനെ സേവിക്കുവാൻ ഞങ്ങൾ ശക്തരല്ല. കേവലം നാമസങ്കീർത്തനം, ഭഗവത്പാദ പങ്കജങ്ങളിൽ നമസ്കാരം ഇവ കൊണ്ടുതന്നെ സൗഖ്യം സിദ്ധിക്കും എന്നു നിശ്ചയിച്ചിട്ട് നമസ്കരിക്കുന്നു. സ്വതവേ കല്യാണരൂപ സൃഷ്ട്യാദി വ്യാപാരങ്ങളുടെ നാഥന്മാരായിരിക്കുന്ന ബ്രഹ്മാവ്, ശിവൻ മുതലായവർക്കുകൂടി ആനന്ദം നൽകുന്ന പരിപൂർണാനന്ദ സ്വരൂപ, ഇപ്പോൾ വസുദേവപുത്രനായി അവതരിച്ചിരിക്കുന്ന അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. നിജാനന്ദം കൊണ്ടുതന്നെ സംതൃപ്തനായിരിക്കുന്ന അങ്ങേക്ക് ഈ അവതാരം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. യദുക്കളെ അനുഗ്രഹിക്കാനായി നിശ്ചയിച്ചിരിക്കുന്ന യദുനാഥനായ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. ഒമ്പതാമത്തെ ശ്ലോകം. അനുജാനീഹി നൗ ഭൂമൻ സ്തവാനുചരകിങ്കരോ ദർശനം നൗ ഭഗവതഃ ഋഷേരാസീതനുഗ്രഹാത്. ഹേ സർവവ്യാപക, അങ്ങയുടെ ദാസനായിരിക്കുന്ന രുദ്രൻ്റെ സേവകന്മാരായ ഞങ്ങളെ സ്വസ്ഥാനത്തേക്ക് പോവാൻ അനുജ്ഞ ചെയ്യണമേ. അപരാധം ചെയ്തവരാണെങ്കിലും ഞങ്ങളെ ഋഷീശ്വരനായ നാരദൻ അനുഗ്രഹിച്ചതുകൊണ്ട് ദുർലഭമായിരിക്കുന്ന അങ്ങയുടെ ദർശനം ഞങ്ങൾക്ക് സിദ്ധിച്ചു. പത്താമത്തെ ശ്ലോകം. വാണീ ഗുണാനുകഥനേ ശ്രവണൗ കഥായാം ഹസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർനഃ സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗത്പ്രണാമേ ദൃഷ്ടിഃ സദാം ദർശനേസ്തു ഭവത്തനൂനാം.
ഹേ ഭഗവൻ, ഞങ്ങളുടെ വാക്ക് എല്ലായ്പ്പോഴും അങ്ങയുടെ ഗുണങ്ങൾ കീർത്തിക്കുന്നതിൽ വ്യാപരിക്കാനായി അനുഗ്രഹിക്കണമേ. കാതുകൾ അങ്ങയുടെ കഥ കേൾക്കുന്നതിൽ താൽപ്പര്യമുള്ളവയായിരിക്കണം. കൈകൾ അങ്ങയുടെ ക്ഷേത്രങ്ങൾ വൃത്തിയാക്കുക, പൂജയ്ക്കുള്ള പുഷ്പങ്ങൾ പറിക്കുക മുതലായ കാര്യങ്ങൾ അനുഷ്ഠിക്കണം. മനസ്സങ്ങയുടെ പാദങ്ങൾ സ്മരിക്കുന്നതിൽ ഉറച്ചിരിക്കണം. ശിരസ് അങ്ങു വസിക്കുന്ന സ്ഥലത്തെ നമസ്കരിക്കുന്നതിൽ ഏർപ്പെടണം. കണ്ണുകൾ അങ്ങയുടെ മൂർത്തികളായ സജ്ജനങ്ങളെ കാണുന്നതിൽ താൽപ്പര്യമുള്ളതായിരിക്കണം. ഇങ്ങനെ ഞങ്ങളുടെ സർവാവയവങ്ങളും അങ്ങയെ സംബന്ധിച്ച വ്യാപാരങ്ങൾ ചെയ്യാൻ മാത്രം താൽപ്പര്യമുള്ളവയായിരിക്കാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇപ്രകാരം സ്തുതിച്ച നളകൂബരമണിഗ്രീവന്മാരോട് സ്വന്തം സ്ഥാനത്തേക്ക് പോവാൻ ഭഗവാൻ നിർദ്ദേശിച്ചു. നിങ്ങൾ ആഗ്രഹിച്ചതായ ഭക്തി വേണ്ടതുപോലെ ഉണ്ടായിട്ടുണ്ട്. അതുനിമിത്തം ഇനിമേൽ നിങ്ങൾക്ക് സംസാരബന്ധമോ അതുനിമിത്തം ജനനമോ ഉണ്ടാകുകയില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ അരുളിച്ചെയ്തതു കേട്ടശേഷം നളകൂബരനും മണിഗ്രീവനും ഭഗവാനെ പ്രദക്ഷിണ നമസ്കാരാദികൾ ചെയ്ത് വടക്കുദിക്കിലേക്ക് പോവുകയും ചെയ്തു. സ്തുതി അവസാനിച്ചു. ഹരി ഓം.